ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കാപ്പിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ. ആരൊക്കെ വെച്ചാൽ ഞാൻ, കുഞ്ഞുമ്മ, ജംഷി. കുഞ്ഞോള് പിന്നെ ഓൾക്കും വെക്കേഷൻ അല്ലേ, അപ്പോൾ ഓള് ഇരുന്ന് വെക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ചോറ് ചിക്കൻ മന്തിയാണ് കേട്ടോ. കുട്ടികളൊക്കെ മന്തി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മന്തിയാക്കി. പിന്നെ സേമിയ പായസം ഉണ്ട്. പിന്നെ നമ്മളെ ഫേവറേറ്റ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. കേക്കിൻ്റെ ആൾ ഞാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും വിപുലായിട്ടുണ്ടാവില്ല, കാരണം നമ്മളടുത്ത് അതിനുള്ള ഉപകരണങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ജസ്റ്റ് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കേക്കാണ്. പിന്നെ മന്തി കുഞ്ഞിമ്മ, പായസം ജംഷി, അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോ പണി ഏറ്റെടുത്തേക്കാണ്. അപ്പം നമ്മൾ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്തിട്ട് ബാക്കിയുള്ള പണിക്ക് നമ്മൾ ചെല്ലൂലെന്നല്ല, എല്ലാവരും എല്ലാ പണി എടുത്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ കേൾക്കുമ്പോൾ ഞാനാണ് നിൽക്കുകയെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകട്ടോ. പീടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊടുന്ന് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടാ. നമ്മുടെ ചിക്കൻ ഇതാ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മന്തിക്കുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ, ഇത് പായസം. പായസം ഏകദേശം ഇപ്പൊ ഇവിടെ റെഡിയാവും.
പായസം കുടിച്ച് വിഷമം മാറ്റാ.
അതിനല്ലേ ആദ്യം പായസം, അപ്പൊ പായസം കുടിച്ച് വിശപ്പ് മാറ്റാം. ഇവിടെ മയണൈസ് റെഡി ആയിക്കൊണ്ടിരിക്കണു.
താഴത്ത് പോയല്ലോ ഫോൺ.
അപ്പൊ അങ്ങനെ ദാ നമ്മൾ കേക്കിനുള്ള ബാറ്റർ ഇവിടെ സെറ്റാക്കൽ തുടങ്ങി കേട്ടോ. മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് തുടങ്ങി. ഞാൻ ഈ പണിയെടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ചോറും പായസവും ഒക്കെ ഉണ്ടാക്കണ തിരക്കിൽ കൂടാണ് കേട്ടോ. ഞാൻ ആദ്യം എളുപ്പത് ഇത് നമുക്ക് തിന്നത് സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് കുറച്ച് നേരമൊക്കെ ഫ്രിഡ്ജിൽ വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ കേക്കിന്റെ ബാറ്റർ സെറ്റ്, കേക്കിനുള്ള പാത്രം സെറ്റാക്കിയിട്ടില്ല കേസ്, അതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ എളുപ്പം. അപ്പൊ അങ്ങനെ നമ്മളെ പായസം റെഡി. കേക്ക് ഇവിടെ ബേക്കാക്കാനായിട്ട് വെച്ചു. അതെ, ഈ ആക്കണത് സിമ്പിളല്ലേ, അപ്പൊ എളുപ്പാവൂലേ?
സിമ്പിളല്ലേ, അത് ആയുധം വെച്ചില്ല പറഞ്ഞത്.
ആ ആയിക്കോട്ടെ. പിന്നെ അതാ മന്തിക്കുള്ള ചിക്കൻ. അതെന്താ?
അത് മന്തിയാണ്.
അപ്പൊ അതെന്താ ചിക്കൻ രണ്ട് ഐറ്റം?
അത് ആ ഫ്ലേവർ കയറാൻ വേണ്ടിട്ട്.
ഓക്കെ, ചിക്കൻ മന്തി.
എന്താ?
ചിക്കൻ മന്തി ഇത് ഞാൻ വെക്കണമെന്നല്ല കേട്ടോ, ഇവിടെ വെക്കണ. ഇതിൽ എന്തൊക്കെ ഇട്ടിക്കണു പറഞ്ഞ?
അതില് ക്യാപ്സിക്കം, തക്കാളി സോസ്, അതന്നെ ഒരു ഉള്ളി, വലിയ ഉള്ളി, മസാ ആ ആ ആ മസാല,
ആ ആ പിന്നെ ഉള്ളി, മസാല, ചിക്കൻ പൊരിച്ച മസാല, മഞ്ഞള്, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
മഞ്ഞളുണ്ടോ? മഞ്ഞളുണ്ടോ? ഇല്ല, മ- മ- മുളക്, മഞ്ഞള്, ആ വെളുത്തുള്ളി, ഇഞ്ചി, നാര നാരങ്ങ, സുർക്ക, ഏതേലും ഒന്ന്.
ആ ആ വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി. ആ ആ
നാരങ്ങയുടെ നീരുണ്ടായിരുന്നില്ല, അപ്പൊ സുർക്ക വാർന്നു.
ഓക്കെ ഓക്കെ,
അപ്പത്തെ നാരങ്ങക്ക് നീര് ഇത്തിരി കമ്മിയാണ്, അപ്പൊ ഞങ്ങള് സുർക്ക ഇട്ടു.
സുർക്ക വാർന്നു.
അങ്ങോട്ടാ കളി.
ആ പിന്നെ ഇത് പുളി
സുർക്ക.
ഞങ്ങൾ പൊളിച്ചത് ആദ്യം പായസമായി. അപ്പൊ പായസം കുടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഓരോരുത്തരായിട്ട് കുടിക്കാൻ ചൂടാറാൻ വെച്ചതാണ് കേട്ടോ. അതിന്റെ മുന്നേ ഞങ്ങളെടുത്ത് കുടിച്ചു, കുട്ടികളെ കുടിച്ചതിന്റെ മുന്നേ. ഓക്കെ, അങ്ങനെ ഇതാ ചിക്കൻ ഫ്രൈ ആക്കിയത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതട്ടോ, വെള്ളം തിളച്ചിട്ടില്ല, തിള വരുന്നു.
അതില് പിന്നെ ഓന്റെ
ആ ഇട്ടോ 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 ഇട്ടോ. ഇതാ അങ്ങനെ മന്തി ഇതാ പുളിയിഞ്ചി.
ഞാൻ ഈ
ആരെ പുളിയിഞ്ചിനെ?
നിക്ക് നിക്ക് നിക്കുമ്മ, അത് ഞാൻ തോന്നിക്കോളാം.
അത് ഇനി നമ്മളെ കേക്ക് എന്തായോ എന്നൊന്ന് നോക്കട്ടെ കേട്ടോ. അതായിട്ടില്ല, ട്ടായി വരുന്നേ ഉള്ളൂ. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ടു കെ ജി ആ റേറ്റിൽ വരുന്ന, ആ ഒരു വെയിറ്റിൽ വരുന്ന കേക്കാണ് കേട്ടോ. അതാ ഇതാവണുള്ളൂ കേട്ടോ. ഒന്നുകൂടെ ഫ്ലെയിം ലോയിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട്.
ഇത് ഞാൻ ആ ഞാന് ചെയ്തതുകൊണ്ട് ഇത് നന്നായി.
എന്ത് ആ ഇജ്ജ് ചെയ്തതുകൊണ്ടല്ലേ?
ഉം.
ആ ആയിക്കോട്ടെ.
നല്ല സ്പോഞ്ചാണ് അല്ലേ?
ശരിക്കും പറയണ ഒരു മെഷറിംഗ് കപ്പില്ല, ഈ സ്പൂണാ ഒരു തോണ്ടി ഇങ്ങനെ ഇട്ടുകാണ് ഉണ്ടാക്കിയതാണ്. ടേസ്റ്റ് വൈസ് മധുരം കുറച്ച് കുറവാകും, അത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട്. ഇനി നമുക്കിതൊക്കെ ഷുഗർ സിറപ്പൊക്കെ ചേർക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ചൂടാറാൻ വെക്കട്ടെ. ഇനി എന്ത് വേണം, നമുക്ക് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഓൾറെഡി. പിന്നെ ഇത് തണുക്കാൻ മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പൊക്ക് ഷുഗർ സിറപ്പ് സിറപ്പ് ഉണ്ടാക്കി വെക്കണം.
എന്താണ്?
അങ്ങനെ ദാ നമ്മളെ ചോറും ദമ്മ് പൊട്ടിച്ചു.
സമയം അങ്ങനെ പ്രശ്നമൊന്നും വരില്ല, ഒരു കുഴപ്പമില്ല.
ഉണ്ടല്ലോ ഉണ്ടോ പ്രശ്നങ്ങൾക്ക്?
അനക്ക് പ്രശ്നം ഉണ്ടെങ്കിലേ ഉള്ളൂ.
നമ്മക്ക് എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഞാൻ പിന്നെ തീരെ പ്രശ്നമില്ല. ഇനി ഇജ്ജ് എന്തേലും പറയും.
ഈ പായസം കാണോ? അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇക്ക് ഇക്ക്
പായസോ?
ഇക്കാ ചോറ് കഴിക്ക്. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ അമ്മച്ചിന്റെ മന്തി?
ഉം, നല്ല രസമുണ്ട്.
രസമുണ്ട്, അടിപൊളിയാ.
ഉം, അടിപൊളി.
പോട്ടെ, കേക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കേക്കിനുണ്ടാക്കി ചെയ്യുന്ന ഷുഗർ സിറപ്പ് ഇതാ ജമ്മ കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. അത് രണ്ടാമത് ഉണ്ടാക്കി. അപ്പൊ അതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. പുളിയഞ്ചിന്റെ അവസ്ഥ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇതാ അങ്ങനെ നമ്മളിതാ കേക്ക് ഇതാ ക്രം കോട്ട്, ക്രം കോട്ടല്ല ഫ്രോസ്റ്റിങ്, അതായത് ക്രീം വെക്കലൊടത്തിട്ടോ.
കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി.
അപ്പൊ അതിനുള്ള ടച്ചൊക്കെ വിട്ടു പോയിക്കൊണ്ടോ എൻ്റെത്. കുറേ ആയിക്കോണു ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്. എൻ്റെ ചുറ്റും നിന്നുങ്ങാണ്ട് എൻ്റെ കുറ്റം പറയണ എന്താ ഒന്നും പറയണ, എൻ്റെ ഏട്ടത്തിൻ്റെ മക്കളാണ്. ഏ ഇബല് ഇബല് ഇബല്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് കൂടുതൽ ഡെക്കറേഷനും ഫിനിഷിങ് ഫിനിഷിങ്ങും ഒന്നും ആക്കാൻ ഐറ്റംസ് ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ള് അത് കേക്ക് അവിടെ സെറ്റാക്കി. പിന്നെ ഇത് അടുത്തത് നമ്മളെ വൈകുന്നേരത്തേക്കുള്ള ചായക്കുള്ള പണിയാണ് കേട്ടോ. ഇതെന്താണ്? പഴം.
അമ്പത്.
ആ, അതിനാ വെള്ളം ഒഴിച്ചാ
കൊറേ വേണോ?
കുറച്ച് കുറച്ച് കുറച്ച്. ആ, ഒഴിച്ചോ. ആ, ഇല്ല, മതിയായിട്ടില്ല, ഒഴിച്ചൂടെ.
ഇതാരാ?
ഇപ്പം നമ്മൾ കൂടുതൽ ആളുകൾ, മതി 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 മതി. കൂടുതൽ ആളുകൾ ഉണ്ടായതുകൊണ്ട് അതിനനുസരിച്ചുള്ള മൈദ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് ബാറ്റർ സെറ്റ് ആക്കട്ടെ കേട്ടോ.
ഞങ്ങൾ വീട്ടിലുണ്ട്.
നിങ്ങളെ വീട്ടിലെന്താ പഴംപൊരിക്കുള്ള ബാറ്റർ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഒന്ന് എന്താ പറയുക, പൊങ്ങി വരാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ നോക്കട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മുടെ വൈകുന്നേരത്തെ ചായക്കുള്ളത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. പഴംപൊരി. ഓക്കെ, ഇതും ചായ കേട്ടോ. എന്നപ്പം നമ്മളെ ചായ കുടീൻ്റെ ടൈം എപ്പോഴാണ് ചോദിച്ചാൽ ഇപ്പോഴാണ്
എട്ട് മണി.
എട്ട് നാൽപ്പത്തിരണ്ട്. ഇനി ചോറ് വേണോ? വേണ്ട, ഇല്ല. അപ്പോ ഞങ്ങൾ ചാടിക്കട്ടെ. അങ്ങനെ
അന്റെ മോറ് പിന്നെ എടുക്കാം, വന്ന് പണിയെടുക്കുക.
വൈകുന്നേരം ഇപ്പതാ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞ സമയം ഒൻപത് മണിയായിട്ടോ. അപ്പൊ ഞങ്ങൾ എന്താ ഈ സമയത്തുള്ള പണി എന്നല്ലേ കാണിച്ചു തരാം.
ഇനി മന്തിക്ക് ചായ കുടിച്ചമ്മ.
രാവിലക്കത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി.
നേരം
നേരം വെളുക്കുമ്പോഴത്തെ പണി.
നേരം വെളുത്ത നീച്ചെല്ലാരും ഭയങ്കര ഉത്സാഹം.
അതുകൊണ്ട് നേരം വെളുത്താ നീച്ച എല്ലാവരും ഭയങ്കര ഉഷാറാ. ആ ആ ഉണ്ടാക്കേ. ആ ഫീസണി ഫീസണി ഇതാട്ടോ.
ഓള് ഉച്ചക്കൊന്നും.
ഇത് പണി ഇവിടെ നടക്കട്ടെ.